ജൈവ വൈവിധ്യം സംരക്ഷിക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചുമതല ബി എം സിയും പഞ്ചായത്തിന്റെയും മർമ്മപ്രധാനപ്പെട്ട ചുമതലയാണ്. ആ ചുമതലയുടെ ഭാഗമായിട്ടാണ് ഈ പി ബി ആർ ഇപ്പോൾ തയ്യാറാക്കിയത്, പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ. അതെന്താണ് ആ രജിസ്റ്റർ എന്ന് പറയുന്നത്? നമ്മുടെ നാട്ടിൽ സാധാരണക്കാരും അല്ലാത്തവരും അവരെ ജീവന്റെ ജീവിതത്തിന്റെ ഭാഗമായി കണ്ടും കേട്ടും അനുഭവിച്ച കാര്യങ്ങൾ അതെല്ലാം ശാസ്ത്രീയമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാട്ടറിവുകളുണ്ട്, നമ്മുടെ ഭക്ഷണ രീതികളുണ്ട്, നമ്മുടെ നാട്ടിലെ ആ, കാർഷിക മേഖലയിലുള്ള കാര്യങ്ങളുണ്ട്, നമ്മുടെ നാട്ടിലെ ഔഷധ മേഖലയിലുള്ള കാര്യങ്ങളുണ്ട്. എന്തിനു വേണ്ടി എല്ലാ എല്ലാ തരത്തിലുള്ള കൃഷി രീതികളെ കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ നടപ്പിലുള്ള നടപ്പിലാക്കിയിട്ടുള്ള അനുഭവവേദ്യമായ കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രീയ രേഖപ്പെടുത്തിയ രേഖയാണ് പി ബി ആർ എന്ന് പറയുന്നത്. അതിൽ കാർഷിക ജൈവവൈവിധ്യമുണ്ട്, ജനിതക ജൈവവൈവിധ്യമുണ്ട്, അഗ്രോ ബയോഡൈവേഴ്സിറ്റി ഉണ്ട്, മൈക്രോബിയൽ ഡൈവേഴ്സിറ്റി ഉണ്ട്. ഇതെല്ലാം ചേർന്ന ഭൂമിയിലെ ജീവനുള്ള വൈറസായാലും ബാക്ടീരിയ പോലും എല്ലാം ചേർന്ന, അതോടൊപ്പം തന്നെ ആ, ആ, അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റു മേഖല എല്ലാം ചേർന്നിട്ടുള്ള സവിശേഷതയാണ് ജൈവ വൈവിധ്യം എന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന് സ്പീഷ്യസ് ബയോഡൈവേഴ്സിറ്റി ഉണ്ടാവും, ജനറ്റിക് ബയോഡൈവേഴ്സിറ്റി ഉണ്ട്, അഗ്രോ ബയോഡൈവേഴ്സിറ്റി ഉണ്ട്, മൈക്രോബിയൽ ഡൈവേഴ്സിറ്റി ഉണ്ട്. എല്ലാം ചേർന്ന് അതിൽ ജീവൻ ജീവന്റെ എല്ലാ തുടിപ്പുകളുമുള്ള ആ വൈവിധ്യങ്ങളെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയും നിലനിർത്താനും പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ബൃഹത്തായ പദ്ധതികൾക്കാണ് പഞ്ചായത്ത് തലത്തിൽ രൂപം കൊടുക്കേണ്ടത്. അങ്ങനെ രൂപം കൊടുക്കാൻ വേണ്ടി ഏറ്റവും ആധികാരികമായിട്ടുള്ള നിയമപരമായിട്ടുള്ള ഒരു രേഖയാണ് പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്റർ എന്ന് പറയാൻ കാരണം. കാരണം നമ്മളെ നാട്ടിലെ സാധാരണക്കാരൻ പറയുന്ന കാര്യങ്ങൾ അവർക്കിത് ശാസ്ത്രീയമാണോ അല്ലോ എന്നറിയില്ല. പക്ഷെ നമ്മളത് കളക്ട് ചെയ്യുന്നു. ആ കളക്ട് ചെയ്ത ഭാഗങ്ങളെ ശാസ്ത്രീയമായി നമ്മൾ ഇത് രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ പിന്നീട് ശാസ്ത്രീയമായി തെളിയിക്കാനും അതിന് ഗവേഷണം ചെയ്യാനും വേണ്ടി നമ്മളെ അക്കാദമി സ്ഥാപനങ്ങൾ, കേരളത്തിലുള്ള അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സ്ഥാപനങ്ങൾ വരും. അങ്ങനെ വൈ അങ്ങനെ ഒരുപാട് ആ, വലിയ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട രജിസ്റ്ററാണ് രണ്ടാം വോള്യമായി ഒരുപക്ഷെ രണ്ടായിരത്തി ഒമ്പതിലായിരിക്കും ഈ പഞ്ചായത്ത് ഒന്നാം വോള്യത്തിൽ രൂപം കൊടുത്തിട്ടുണ്ടാവുക. അത് പിന്നീട് ഒരുപാട് മാറ്റങ്ങൾ വന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, അതിനുശേഷം വന്നിട്ടുള്ള വരൾച്ച, അതിലെ സുനാമി വന്നിട്ടുണ്ട്, ഇപ്പോഴത്തെ ലാസ്റ്റ് ഇതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് നമ്മൾ ഒരുപാട് കാത്തു സൂക്ഷിച്ചിട്ടുള്ള, നമ്മുടെ കൈകളിലൂടെ പോയിട്ടുള്ള പലതും ഇന്ന് നമ്മൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ നഷ്ടപ്പെട്ടത് എന്താണ്, എന്തെല്ലാം ഒരു കാലം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, ഇനി എന്തായിരിക്കണം നമ്മുടെ നാട് എന്നതിനെ കുറിച്ചും കൂടെ പ്രതിപാദിക്കുന്ന ഏറ്റവും അടിസ്ഥാന രേഖ, ഏറ്റവും നിയമപരമായി പിന്തുടരുന്ന രേഖയാണ് പീപ്പിൾസ് ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ. ആ രേഖയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടും പഞ്ചായത്തിലെ ഇന്നത്തെ ആ, ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി നമ്മൾ നടപ്പിലാക്കിയ കാര്യങ്ങളും എല്ലാം ചേർത്തുകൊണ്ട് ഇനി എന്തായിരിക്കണം നമ്മളെ നാട്, ആ നാട് എങ്ങനെയായിരിക്കണം എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട് എന്താ, ഏഹ് കേരളത്തെ കേരളത്തെ പത്ത് വർഷം കൊണ്ട് ബയോഡൈവേഴ്സിറ്റി സൗഹൃദ പഞ്ചായത്ത് അല്ലെങ്കിൽ സംസ്ഥാനമാക്കി മാറ്റുക. ഇതാണ് നമ്മൾ മുന്നോട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.